നാദാമംഗലത്തെയും ഇരണിയിലെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു.
ഇതൊരു കൺഫെഷനാണ്.
ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യസ്നേഹി. ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ. പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലിയില്ലല്ലോ സാർ.
മനസ്സിലായില്ല.
ആ 7 കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല സാർ. മറിച്ച് 6 എണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ. ആ വീടുകളിൽ കൊള്ള നടത്തിയത് ഞാൻ തന്നെയാ.
കള്ളം, പച്ചക്കള്ളം. 6 അല്ല 7 ഇവൻ തന്നെയാ ചെയ്തത്. എന്നിട്ടിപ്പ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
Please let him complete it. പറയൂ.
ഇങ്ങനൊരു രഹസ്യം, രഹസ്യമല്ല സത്യം, ഇപ്പോൾ പറയുന്നുകൊണ്ട് യാതൊരു ദൈവോ ദാക്ഷിണ്യമോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ചെയ്ത കൊലകളിൽ ഒന്ന് കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത്. എൻ്റെ ഈ മുഖം കണ്ടാലറിയില്ലേ, എനിക്കൊട്ടും പരിഭ്രമവുമില്ല, ഭയവുമില്ല.
പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു മനമാറ്റത്തിന് എന്താ കാരണം?
ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവം എന്നെ പ്രേരിപ്പിച്ചു വന്നത്. മറ്റൊന്ന്, 7ാമത്തെ കൊല ആര് ചെയ്തോ അവർ ഇന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം. തങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ. അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത്. അതുകൊണ്ടാവണം ദൈവം ഈ അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്.
ആരാണിതിൽ ഏഴാമത്തെ ആൾ?
മാണിക്കുഞ്ഞ്, നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ.